നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ബീഹാറിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാർ തകർന്നടിഞ്ഞിരിക്കുന്നു. അത് തെളിയിക്കുന്നതായിരുന്നു ഇപ്പോൾ പുറത്തു വന്ന സർവേ റിപ്പോർട്ട്. ഇനി എങ്ങനെ ബീഹാറിൽ ഭരണം നിലനിർത്തുമെന്നോർത്ത് പരക്കം പായുകയാണ് ബിജെപി. ഇന്ത്യ ടുഡേയുടെ സർവേയിലാണ് ഉടൻ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിൽ നിതീഷ് കുമാറിന് വട്ടപൂജ്യം. എന്നാൽ ഈ റിപ്പോർട്ട് കണ്ട് ഉള്ളിന്റെ ഉള്ളിൽ ബിജെപി കൈയടിക്കുകയാണ്. കാരണം ബിജെപി ഒപ്പം കൂട്ടിയ നിതീഷ് ഒരു കസേര മോഹിയാണെന്ന കാര്യം അവർക്ക് നന്നായി അറിയാം. മാത്രമല്ല, മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്നവനാണെന്നും അതിനുവേണ്ടി എത്ര തവണ മുന്നണി മാറാനും നിതീഷ് തയ്യാറാണെന്നും മറ്റാരേക്കാളും ബിജെപിക്ക് അറിയാം. അതേസമയം ലാലു പ്രസാദ് യാദവിന്റെ ആർജെഡിക്ക് വലിയ മുൻതൂക്കമാണ് സർവേയിൽ പ്രവചിക്കുന്നത്. അങ്ങനെ വന്നാൽ ഇന്ത്യ മുന്നണിക്കായിരിക്കും ഇത്തവണ ബീഹാറിൽ വിജയമെന്ന് ഉറപ്പിക്കാം. അതായത് ബീഹാറിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ ജനപ്രീതിയിൽ വൻ ഇടിവാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ നിതീഷിന് വലിയ പിന്തുണ ഉണ്ടാകില്ലെന്നാണ് India Today C voter survey പ്രവചിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആർജെഡി യുവനേതാവ് തേജസ്വി യാദവിനാണ് സർവേയിൽ കൂടുതൽ പിന്തുണ. 41% പേർ തേജസ്വിയെ പിന്തുണച്ചപ്പോൾ 18% പേരുടെ പിന്തുണ മാത്രമാണ് നിതീഷ് കുമാറിന് ലഭിച്ചത്. 15% പേർ ജൻസൂരജ് സ്ഥാപകനും തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനുമായ പ്രശാന്ത് കുമാറിനെ അനുകൂലിക്കുന്നുമുണ്ട്. നിതീഷ് കുമാറിന്റെ വിശ്വാസ്യത തകർന്നു എന്നാണ് 58% ആളുകൾ പ്രതികരിച്ചത്. നേരിയ ഇടിവ് സംഭവിച്ചതായി 13% ആളുകൾ പറയുമ്പോൾ യാതൊരു ഇടിവും ഇല്ലെന്നും നിതീഷ് ഇപ്പോഴും മികച്ച നേതാവാണെന്നും 21% പേർ മാത്രമാണ് പറയുന്നത്. തൊഴിലില്ലായ്മയാണ് തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയം എന്നാണ് 45% ആളുകളുടെയും അഭിപ്രായം. പണപ്പെരുപ്പമാണെന്ന് 11% പേർ പറഞ്ഞപ്പോൾ വൈദ്യുതി, വെള്ളം, റോഡ് എന്നിവയാണെന്ന് 10% പേർ പറയുന്നു. കർഷകരുടെ പ്രശ്നങ്ങളും അഴിമതിയുമാണെന്നായിരുന്നു 4% പേരുടെ അഭിപ്രായം. സർവേയിൽ പങ്കെടുത്ത 50% പേർ നിലവിലെ സർക്കാരിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി. സർക്കാർ മാറണമെന്ന അഭിപ്രായമാണിവർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതൃപ്തി ഉണ്ടെങ്കിലും സർക്കാർ മാറേണ്ടതില്ലെന്നായിരുന്നു 22% പേരുടെ അഭിപ്രായം. അതേസമയം അതൃപ്തിയുമില്ല, മാറ്റവും ആഗ്രഹിക്കുന്നില്ലെന്നാണ് 25% പേർ പങ്കുവച്ചത്. ഈ വർഷം അവസാനമാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്.
ബീഹാറിൽ ഇക്കുറിയും നിതീഷിനെ മുൻനിർത്തിയാകുമോ NDA തെരഞ്ഞെടുപ്പ് പോരിന് ഇറങ്ങുകയെന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. രാഷ്ട്രീയ മലക്കം മറിച്ചിലുകൾക്ക് പേരുകേട്ട നിതീഷിനെ ഇത്തവണയും അവതരിപ്പിക്കുന്നത് NDAക്ക് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലുകളുമുണ്ട്. എന്നാൽ നിതീഷിനെ തഴഞ്ഞു മുന്നോട്ടു പോകാൻ ബീഹാറിൽ BJPക്ക് സാധിക്കുമോ എന്നതാണ് മറ്റൊരു ചോദ്യം. അതേസമയം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 243 അംഗ സീറ്റിൽ 74 സീറ്റുമായി RJD ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റകക്ഷി. നിതീഷിന്റെ JDUവിന് ലഭിച്ചത് 43 സീറ്റുകളായിരുന്നു. തുടർന്ന് 74 സീറ്റ് നേടിയ BJP JDUവിനെ ഒപ്പം കൂട്ടി അധികാരത്തിലെത്തുകയായിരുന്നു. എന്നാൽ കോൺഗ്രസിന് 19 സീറ്റുകളായിരുന്നു അന്ന് ലഭിച്ചിരുന്നത്. പിന്നീട് BJPയുമായി ഇടഞ്ഞ് നിതീഷ് RJDയുമായി കൈകോർത്ത് ഭരണത്തിലേറുകയായിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് സഖ്യം അവസാനിപ്പിച്ച് NDAയിലേക്ക് ചേക്കേറുകയായിരുന്നു. ഇത്തരത്തിൽ അധികാരത്തിനു വേണ്ടി കസേരക്കളി നടത്തുന്നവരാണ് നിതീഷ് കുമാർ. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിതീഷ് ആരുടെ ഒപ്പം ചേരുമെന്ന് കണ്ടു തന്നെ അറിയാം.